നമ്മുടെ ഇന്നത്തെ ധ്യാനത്തിൻ്റെ വിഷയം മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 15 മുതൽ 27 വരെയുള്ള വചനങ്ങളാണ്. ഇത് മലയിലെ പ്രസംഗത്തിൻ്റെ അവസാനത്തെ ഭാഗമാണ്. ശരിക്കു പറഞ്ഞാൽ മലയിലെ പ്രസംഗം സമാപിപ്പിച്ചുകൊണ്ട് ഈശോ അതിൻ്റെ ഉപസംഹാരമായിട്ട് രത്നച്ചുരുക്കമായിട്ട് പറയുന്ന കാര്യമാണ്. അതായത് രണ്ട് സാധ്യതകളായി ഈശോ മുന്നോട്ട് വയ്ക്കുന്നത്. ഒന്നുകിൽ നിനക്ക് നിന്റെ വീട് പാറയുടെ പുറത്ത് പണിയാം, അല്ലെങ്കിൽ നിന്റെ വീട് മണലിൻ്റെ പുറത്ത് പണിയാം. ഒന്നുകിൽ നിനക്ക് നല്ല വൃക്ഷമാകാം, അല്ലെങ്കിൽ ചീത്ത വൃക്ഷമാകാം. ഒന്നുകിൽ നിനക്ക് സ്വർഗരാജ്യത്തിനകത്ത് പ്രവേശിക്കാം, അല്ലെങ്കിൽ പുറത്താകാം. ആവർത്തിച്ച് വരുന്ന കാര്യങ്ങളാണ്. ഒരേ ആശയം വിവിധ കാര്യങ്ങളിലൂടെ അവതരിപ്പിക്കുന്നു. 21-ാമത്തെ വചനം ശ്രദ്ധിക്കണം. കർത്താവേ കർത്താവേ എന്ന് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ, അല്ലെങ്കിൽ പാറമേൽ വീട് പണിയാൻ, അല്ലെങ്കിൽ നല്ല വൃക്ഷമാകാനുള്ള മാർഗം എന്താണ്? പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുക, ദൈവഹിതം നിറവേറ്റുക. ഇതേ കാര്യം തന്നെ 24-ാമത്തെ വചനത്തിൽ ഈശോ പറയുന്നു, എൻ്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ. അതായത് പിതാവിൻ്റെ ഹിതം നിറവേറ്റുക എന്ന് പറഞ്ഞാൽ ഈശോ അതിനെ വ്യാഖ്യാനിച്ച് പറയുന്നത് എൻ്റെ ഈ വചനങ്ങൾ. ഇത് അടിവരയിട്ട് മനസ്സിലാക്കേണ്ടതാണ്. പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെട്ട് വ്യാഖ്യാനിക്കുന്നത് ദൈവവചനം, ബൈബിള് എന്ന അർത്ഥത്തിലാണ്. പക്ഷെ ഇവിടെ കൃത്യമായിട്ട് പറയുന്നത് എൻ്റെ ഈ വചനങ്ങൾ. ഏതാണ് ഈ വചനം? ഈശോ മലയിലെ പ്രസംഗത്തെക്കുറിച്ചാണ് പറയുന്നത്. മലയിലെ പ്രസംഗത്തിൽ പറഞ്ഞ ഈ വചനങ്ങൾ ശ്രവിച്ച് അനുസരിക്കുന്നവനാണ് പാറമേൽ വീട് പണിയുന്നവൻ, അവനാണ് നല്ല വൃക്ഷമാകുന്നവൻ, അവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നവൻ. അങ്ങനെയെങ്കിൽ ഈശോ പറയുന്ന ഈ മലയിലെ പ്രസംഗത്തിൻ്റെ ഹൃദയം എന്ന് പറയാവുന്നത് എന്താണ്? അത് 5-ാം അധ്യായം 48-ാമത്തെ വചനത്തിലാണ്. നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. ഇതാണ് ഹൃദയം. പിതാവിൻ്റെ പൂർണ്ണതയിലേക്ക് അത് ലക്ഷ്യമാക്കി വളരുക. അതാണ് മക്കളുടെ ദൗത്യം. ഈ പിതാവിൻ്റെ പൂർണ്ണത എന്താണെന്നറിയണമെങ്കിൽ ഇതിന് തൊട്ട് പിറകിലത്തെ വചനം 5:45 വായിക്കണം. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായിത്തീരും. അവിടുന്ന് ദുഷ്ടരുടെയും ശിഷ്ടരുടെയും മേൽ മഴ പെയ്യിക്കുന്നു, നീതിമാന്മാരുടെയും നീതിരഹിതരുടെയും മേൽ സൂര്യനെ ഉദിപ്പിക്കുന്നു. ഇതാണ് പിതാവിൻ്റെ പൂർണ്ണത. അതായത് നല്ല മനുഷ്യർക്കും മോശം മനുഷ്യർക്കും ഒരേപോലെ മഴ, തിന്മ ചെയ്യുന്നവർക്കും നന്മ ചെയ്യുന്നവർക്കും ഒരേപോലെ സൂര്യപ്രകാശം. കാരണം എല്ലാവരും ഈ അപ്പൻ്റെ മക്കളാണ്. മക്കൾ എന്ത് ചെയ്താലും അതിൻ്റെ അളവെടുക്കാതെ ഉദാരമായിട്ട് അവർക്ക് സൗജന്യമായി ദാനം കൊടുക്കുന്ന അപ്പൻ. ഈ അപ്പൻ്റെ പൂർണ്ണതയിലേക്ക് വളരാനാണ് ഈശോ ആവശ്യപ്പെടുന്നത്. ഇതിലൂടെയാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്, ഇതിലൂടെയാണ് നല്ല വൃക്ഷമായി തീരുന്നത്, ഇതിലൂടെയാണ് നീ നിന്റെ വീട് പാറപ്പുറത്ത് പണിയുന്നവനാകുന്നത്. പിതാവിൻ്റെ ഈ പൂർണ്ണത, പിതാവിൻ്റെ ഈ ഉദാരത വ്യക്തമാക്കുന്നത് 5:38-43 ഈശോ പറയുന്നുണ്ട്. അതായത് പരിധിയില്ലാതെയും വ്യവസ്ഥയില്ലാതെയും സ്നേഹിക്കുക, പരിധിയില്ലാതെയും വ്യവസ്ഥയില്ലാതെയും കൊടുക്കുക, പരിധിയില്ലാതെയും വ്യവസ്ഥയില്ലാതെയും ക്ഷമിക്കുക. അതാണ് ഈശോ അവിടെ പറയുന്നത്. അതിലൂടെയാണ് നീ പിതാവിൻ്റെ പൂർണ്ണതയിലേക്ക് വളരുന്നത്, അതിലൂടെയാണ് നീ പിതാവിൻ്റെ യഥാർത്ഥ മകനായിട്ട് മകളായിട്ട് മാറുന്നത്, അതിലൂടെയാണ് നീ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നവനാകുന്നത്. ഈ ഉദാരതയുടെ ജീവിതത്തെ ഒന്നുകൂടി കൃത്യമായിട്ട് വിവക്ഷിച്ചുകൊണ്ട് ഈശോ 5:20 പറയുന്നുണ്ട്, നിങ്ങളുടെ നീതി, നീതി എന്നതിനേക്കാൾ നല്ലത് ധാർമ്മികത എന്ന പദമാ. ഗ്രീക്കിൽ ദിഖായിയേശുനെ എന്ന് പറയുന്ന ഗ്രീക്ക് പദത്തിന് ധാർമ്മികതയാണ് കൂടുതൽ ഉചിതം. നിങ്ങളുടെ ധാർമ്മികത ഫരിസയരുടെയും നിയമജ്ഞരുടെയും ധാർമ്മികതയെ അതിലംഘിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. ഈശോ പറയുന്ന ഈ ഉദാരതയുടെ ജീവിതം അത് ഫരിസയരും നിയമജ്ഞരും കൃത്യമായിട്ട് തോറായും അതിൻ്റെ ഉപവ്യാഖ്യാനങ്ങളും അനുസരിച്ച് കെട്ടിപ്പടുത്ത മതജീവിതത്തെ അതിലംഘിക്കണം, അതിനപ്പുറത്തേക്ക് പോകണം. അതിൻ്റെ അപ്പുറത്തേക്ക് പോകുന്നതാകുമ്പോഴാണ് പുതിയ ധാർമ്മികതയാകുന്നത്. അതാണ് ദൈവത്തിൻ്റെ മനസ്സ് പോലെ വിശാലമായ ധാർമ്മികതയും ജീവിതവുമായി തീരുന്നത്. ഇവിടെ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കേണ്ടത് 7-ാം അധ്യായം 22-ാമത്തെ വചനമാണ്. അതായത് അന്ന് പലരും എന്നോട് ചോദിക്കും, കർത്താവേ കർത്താവേ, ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രവചിക്കുകയും പിശാചുക്കളെ ഒഴിപ്പിക്കുകയും അത്ഭുതങ്ങൾ ചെയ്യുകയും ചെയ്തില്ലേ? അപ്പോൾ അവരോട് എന്താ മറുപടി? ഞാൻ നിങ്ങളെ അറിയില്ല. ഈ പുതിയ മതത്തിൻ്റെ രീതികൾ, പ്രവചനം, ബാധ ഒഴിപ്പിക്കൽ, അത്ഭുതം, ഇത് പഴയ ഫരിസയരുടെ ധാർമ്മികതയോട് ഒത്തുനിൽക്കുന്നു. അതിനെ അതിലംഘിക്കണം. അതിനെ അതിലംഘിക്കണമെങ്കിൽ ഈശോ എന്താ പറയുന്നത്? പിതാവിൻ്റെ പരിപൂർണത, പിതാവിൻ്റെ ഉദാരത, ദുഷ്ടനോടും ശിഷ്ടനോടും ഒരേപോലെ പ്രവർത്തിക്കുന്ന പിതാവിൻ്റെ ഉദാരത, അത് സ്വന്തമാക്കണം. ഇത് പുതിയ ധാർമ്മികതയാണ്. എന്ത്? വ്യവസ്ഥയില്ലാതെയും പരിധിയില്ലാതെയും സ്നേഹിക്കാൻ പറ്റുന്നത്, വ്യവസ്ഥയില്ലാതെയും പരിധിയില്ലാതെയും ക്ഷമിക്കുന്നത്, വ്യവസ്ഥയില്ലാതെയും പരിധിയില്ലാതെയും കൊടുക്കുന്നത്. ഈ ഒരു ജീവിത ശൈലിയിലേക്ക് വളരുമ്പോഴാണ് നീ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. അപ്പോഴാണ് നീ പിതാവിൻ്റെ പുത്രനാകുന്നത്. അപ്പോഴാണ് നിന്റെ ഭവനം പാറമേൽ പണിയപ്പെടുന്നത്.
ഈ പുതിയ ധാർമ്മികതയുടെ, ദൈവത്തിൻ്റെ ഉദാരതയുടെ പ്രത്യേകത അത് എല്ലാവരെയും ഉൾക്കൊള്ളുന്നതാണ്. ദുഷ്ടനെയും ശിഷ്ടനെയും ഒരുപോലെ സർവാശ്ലേഷിയായ ഒരു കാഴ്ചപ്പാടാണ്. ഇത് തന്നെയാണ് 6-ാം അധ്യായം 22-ാമത്തെ വചനത്തിൽ ഈശോ പറയുന്നത്, കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതാണെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കുറ്റമറ്റ കണ്ണാണിത്. ഇതൊരു കാഴ്ചപ്പാടാണ്, ദൈവത്തിൻ്റെ കാഴ്ചപ്പാടാ. ദുഷ്ടനെയും ശിഷ്ടനെയും ഒരേപോലെ മക്കളായിട്ട് കാണുകയും സ്നേഹിക്കുകയും രണ്ടുപേർക്കും ഒരേപോലെ മഴയും സൂര്യനെയും കൊടുക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ കാഴ്ചപ്പാട്, ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ കാഴ്ചപ്പാട്. ഈ കാഴ്ചപ്പാടിലേക്ക് ഉയരാനാണ് ഈശോ ഇന്ന് ആവശ്യപ്പെടുന്നത്. എന്തിന്? സ്വർഗരാജ്യത്തിൽ കടക്കണമെങ്കിൽ, നിന്റെ ജീവിതം പാറമേൽ അടിസ്ഥാനമിട്ടതാകണമെങ്കിൽ. പഴയൊരു കഥയില്ലേ, ഒരു ഗുരു ഒരിക്കൽ തൻ്റെ ശിഷ്യരെ വിളിച്ചു കൂട്ടിയിട്ട് ചോദിച്ചു, എപ്പോഴാണ് രാത്രി അവസാനിച്ച് പ്രഭാതം പകല് തുടങ്ങുന്നത് എന്ന് പറയാൻ പറ്റുമോ? ഉടനെ ആദ്യത്തെ ശിഷ്യൻ പറഞ്ഞു, രാത്രി അവസാനിക്കുന്നതും പകൽ തുടങ്ങുന്നതിൻ്റെയും കൃത്യമായ ഒരടയാളം, മാനദണ്ഡം ഇതാണ്. നമ്മൾ അകലേക്ക് നോക്കുമ്പോൾ അകലെ നിൽക്കുന്നത് പശുവാണോ അതോ പോത്താണോ എന്ന് തിരിച്ചറിയാൻ പറ്റുമെങ്കിൽ പകല് തുടങ്ങി. അടുത്ത ശിഷ്യൻ പറഞ്ഞു, അതല്ല, നമ്മൾ അകലേക്ക് നോക്കുമ്പോൾ അവിടെ നിൽക്കുന്ന മരം മാവാണോ പ്ലാവാണോ എന്ന് തിരിച്ചറിയാൻ പറ്റുമെങ്കിൽ കൃത്യമായിട്ട് പകലായി. അതിനും ഗുരു നിഷേധാത്മകമായിട്ട് തലയാട്ടി. എന്നിട്ട് അവസാനം ഗുരു പറഞ്ഞു, അതല്ല, ഒരു മനുഷ്യൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവനെ, നിന്റെ സഹോദരനെ കാണാൻ പറ്റുമെങ്കിൽ പകലായി. മുമ്പിൽ നിൽക്കുന്ന മനുഷ്യനെ സഹോദരനായിട്ട് സഹോദരിയായിട്ട് കാണാൻ പറ്റുന്നില്ലെങ്കിൽ അത് രാത്രിയാണ്. ഈശോ പറയുന്നത് ഈ കാഴ്ചയെക്കുറിച്ചാണ്. കുറ്റമറ്റ കണ്ണ്, ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ കണ്ണ്, ദൈവം കാണുന്നത് പോലെ കാണാൻ പറ്റുന്ന കണ്ണ്, ദുഷ്ടനെയും ശിഷ്ടനെയും മക്കളായിട്ട് കാണുന്ന ദൈവത്തിൻ്റെ കണ്ണ്, കാഴ്ചപ്പാട് സ്വന്തമാക്കുക. അത് സ്വന്തമാക്കുമ്പോഴാണ് നീ ദൈവത്തിൻ്റെ മകനാകുന്നത്. അങ്ങനെ ദൈവത്തിൻ്റെ കാഴ്ചപ്പാട്, കാഴ്ചശക്തി സ്വന്തമാക്കി നോക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? മുമ്പിൽ നിൽക്കുന്നവൻ നിന്റെ രക്തത്തിൻ്റെ രക്തം, മാംസത്തിൻ്റെ മാംസം, നിന്റെ സഹോദരനാണ്, നിന്റെ സഹോദരിയാണ്. അതുകൊണ്ട് തന്നെ ഉദാരതയോടെ കൊടുക്കാൻ, ഉദാരതയോടെ ക്ഷമിക്കാൻ, ഉദാരതയോടെ സ്നേഹിക്കാൻ പറ്റുന്ന അവസ്ഥ. ശരിക്കു പറഞ്ഞാൽ ഇവിടെ പറയുന്ന ഈ തത്വം പ്രയോഗത്തിൽ 12-ാം അധ്യായം 11-ാമത്തെ വചനത്തിൽ വരുന്നുണ്ട്. അതായത് സാപത്തിൽ കൈശോഷിച്ചവനെ സുഖപ്പെടുത്തുന്ന പ്രശ്നം വരുമ്പോഴാ ഈശോ അവരോട് ചോദിക്കുന്നത്, നിങ്ങളിൽ ആരാണ് നിന്റെ ആട് കുഴിയിൽ വീണാൽ സാപത്തിൽ പിടിച്ചു കയറ്റാത്തത്?
കയറ്റും, അതവർക്ക് ഉറപ്പാണ്. അതിന് കാരണം എന്താ? കാരണം എൻ്റെ ആട്, എൻ്റെ ആടാണ്, എൻ്റെ സ്വന്തം ആടാണ് എന്നുള്ള ഒരു അവബോധം, ഒരു വികാരമുണ്ടെങ്കിൽ ഒരു സാപത്ത് നോക്കാതെ പിടിച്ചു കയറ്റും. എന്നാൽ കൈ ശോഷിച്ചവൻ എൻ്റെ സഹോദരനാണ് എന്നുള്ള വികാരമില്ലായ്മയാണ് അവരുടെ പ്രശ്നമെന്നാണ് ഈശോ ചൂണ്ടിക്കാട്ടുന്നത്. ഇതാണ് പ്രശ്നം. എൻ്റെ സഹോദരനാണോ സഹോദരിയാണോ ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ കാണാൻ പറ്റുന്നുണ്ടോ? ദൈവം ദുഷ്ടനെയും ശിഷ്ടനെയും ഒരേപോലെ കാണുന്ന ആ ഔദാര്യത്തിൻ്റെ വിശാലമായ സർവാശ്ലേഷിയായ ദൈവത്തിൻ്റെ കാഴ്ചപ്പാട് സ്വന്തമാക്കാനാണ് ഈശോ ഇന്ന് എന്നോട് ആവശ്യപ്പെടുന്നത്. ചുരുക്കത്തിൽ സ്വർഗത്തിൽ പ്രവേശിക്കാൻ, പാറമേൽ വീട് പണിയാൻ, നല്ല വൃക്ഷമാകാനുള്ള മാർഗമായിട്ട് ഈശോ പറയുന്നത് പിതാവിൻ്റെ ഹിതം ചെയ്യുക, എൻ്റെ ഈ വചനങ്ങൾ അനുസരിക്കുക. മലയിലെ പ്രസംഗം, അതിൻ്റെ ഹൃദയം എന്താണ്? പിതാവിൻ്റെ ഹിതം എന്ന് പറയുന്ന പിതാവ് കാണുന്ന രീതിയിൽ എല്ലാവരെയും കാണുക. പിതാവ് എല്ലാവരെയും മക്കളായി കാണുന്നു. ഞാൻ ആ കാഴ്ചപ്പാട് സ്വന്തമാക്കുമ്പോൾ മുമ്പിൽ വരുന്ന എല്ലാവരെയും സഹോദരനും സഹോദരിയുമായിട്ട് കാണാൻ പറ്റുന്നു. ദൈവത്തിൻ്റെ ഈ കാഴ്ചപ്പാടിനെ മത്തായി 5:48 പറയുന്നത് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ. ഇതിന് സമാന്തരമായിട്ട് ലൂക്ക 6:36 പറയുന്നത് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ. ഈ കാഴ്ചപ്പാട്, ദൈവത്തിൻ്റെ കാഴ്ചപ്പാട് എന്ന് പറയുന്നത് കാരുണ്യമാണ്. കരുണയോടെ മറ്റുള്ളവരെ വീക്ഷിക്കുന്നതും കരുണയോടെ പ്രവർത്തിക്കുന്നതുമാണ് വിശുദ്ധി എന്നാണ് ഫ്രാൻസിസ് പാപ്പ തൻ്റെ ഏറ്റവും അവസാനം എഴുതിയ അപ്പസ്തോലിക പ്രബോധനത്തിൽ പറഞ്ഞു വെച്ചത്. അതാണ് വിശുദ്ധി, അതാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാനുള്ള മാർഗം. അതാണ് ഈശോ ഇന്ന് പറഞ്ഞു തരുന്നത്. ദൈവത്തിൻ്റെ ഈ കാഴ്ചപ്പാട് മനോഭാവത്തിലേക്ക് വളരുക, സ്വന്തമാക്കുക. ആ കാഴ്ചപ്പാടിലൂടെ നിൻ്റെ കൂടെയുള്ളവരെയും ചുറ്റുമുള്ളവരെയും നോക്കുക, ഉദാരതയോടെ അവർക്ക് കൊടുക്കുക, ഉദാരതയോടെ അവരോട് ക്ഷമിക്കുക, ഉദാരതയോടെ അവരെ സ്നേഹിക്കുക. അപ്പോഴാണ് നീ നല്ല വൃക്ഷമാകുന്നത്, അപ്പോഴാണ് നീ ദൈവത്തിൻ്റെ മകനാകുന്നത്, അപ്പോഴാണ് നീ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്, അപ്പോഴാണ് നിൻ്റെ ജീവിതം സാധാരണ ഈ ഭൂമിയിലെ ജീവിതം മാത്രമല്ല, ഇതിൻ്റെ അപ്പുറത്തേക്ക് കടക്കുന്ന നിൻ്റെ ജീവൻ പാറമേൽ പണിത ജീവനായി തീരുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. നാഥ, നീ ഇന്ന് എന്നോട് ആവശ്യപ്പെടുന്നത് എൻ്റെ ജീവനെ ഉറച്ച അടിസ്ഥാനത്തിൽ ഉറപ്പിക്കാനാണ്.
നീ എന്നോട് ആവശ്യപ്പെടുന്നത് ഈശോയെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനാകാനാകുന്നു. ഈശോയെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്ന മകനാകാനാണ്. നീ തന്നെ അത് വ്യക്തമാക്കി. പിതാവിൻ്റെ ഇഷ്ടവും പിതാവിൻ്റെ ഹിതവും പിതാവിൻ്റെ മനോഭാവവും എന്താണെന്ന് എല്ലാവരെയും ദുഷ്ടനെയും ശിഷ്ടനെയും ഒരേപോലെ കാണുകയും അവർക്കിരുവർക്കും ഒരേപോലെ നന്മ കൊടുക്കുകയും ചെയ്യുന്ന പിതാവിൻ്റെ രീതി, ഈശോയെ ആ രീതി സ്വാംശീകരിക്കാൻ, തമ്പുരാൻ്റെ കണ്ണുകളിലൂടെ എൻ്റെ കൂടെയുള്ളവരെ കാണാൻ, അവരെ ഉദാരതയോടെ സ്നേഹിക്കാനും അവരോട് ഉദാരതയോടെ ക്ഷമിക്കാനും അവർക്ക് ഉദാരതയോടെ കൊടുക്കാനുമുള്ള ശീലം എന്നിൽ നീ വളർത്തിക്കൊണ്ടുവരണമേ. അങ്ങനെ എന്നെ നിൻ്റെ മകനാക്കി മകളാക്കി രൂപാന്തരപ്പെടുത്തണമേ. നിൻ്റെ രാജ്യത്തിൻ്റെ സ്വന്തമാക്കുകയും ചെയ്യണമേ. ആമേൻ.